ശില്പനിർമ്മാണത്തിന് വ്യവസ്ഥാപിതമായ രൂപങ്ങളൊന്നുമില്ല. കലാകാരന്റെ അഭിരുചിയും ആവശ്യക്കാരുടെ ആവശ്യവുമനുസരിച്ച് ശില്പങ്ങൾ രൂപപ്പെടുന്നു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രൂപങ്ങൾ ഫൈബർ ഗ്ലാസിൽ തീർത്ത് പ്രദർശനത്തിനൊരുങ്ങുകയാണ് ശില്പി ജോൽസൺ വേലൂർ.
കൃഷിയുടെ വ്യാപ്തി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഭക്ഷണവസ്തുക്കളിൽ മായവും വിഷാംശവും നിറയുമ്പോൾ പൊതുസമൂഹത്തിന് അവയുടെ പ്രാധാന്യമെത്തിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. Dubai Al Qusais industrial area Benz Rahaf ടവറിൽ നടക്കുന്ന എക്സിബിഷനാണ് ഫൈബർ ഗ്ലാസ് ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. സുഗന്ധവ്യഞ്ജനങ്ങളായ മഞ്ഞൾ, ഗ്രാമ്പു, കറുവപ്പട്ട, തക്കോലം, ചുവന്ന മുളക് തുടങ്ങിയവയുടെ ശില്പങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. കൂടാതെ എക്സിബിഷനു വേണ്ടി ഗോളാകൃതിയിലുള്ള ഒരു ഫൈബർ ഗ്ലാസ് ശില്പവും നിർമ്മിച്ചിട്ടുണ്ട്. ഓരോ രൂപത്തിന്റെയും ആറെണ്ണം വീതം മുപ്പത്താറ് വർക്കുകളാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ സന്ദർശിക്കുന്ന പ്രദർശനത്തിനായി നിർമ്മിച്ചിട്ടുള്ളത്. സുഗന്ധദ്രവ്യങ്ങളുടെയും ഒപ്പം ഉൽപ്പന്നങ്ങളുടെയും പ്രമോഷന്റെ ഭാഗമായി ജനങ്ങളിലേക്ക് ഇവയുടെ അവബോധം വളർത്തിയെടുക്കുന്നതിനു വേണ്ടിയാണ് ശില്പങ്ങൾ നിർമ്മിച്ചിട്ടുള്ളതെന്ന് ജോൽസൺ പറയുന്നു.
അവിടെ നമ്മുടെ പച്ചക്കറികളുടെയും സുഗന്ധദ്രവ്യങ്ങളുടെയും ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു മാർക്കറ്റിങ്, അതിനെ പറ്റിയിട്ടുള്ളൊരു അവബോധം അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു എല്ലാത്തിൻ്റെയും ഓരോ ഡെമോ പോലെ ഇപ്പോൾ പച്ചമുളക്, ഗ്രാമ്പു, കറുവപ്പട്ട, മഞ്ഞൾ, പിന്നെ ഈ താക്കോലം എന്നീ മോഡലുകൾ അവർക്കും അതിൻ്റെ ഒരു അവബോധം അതിന് വേണ്ടിയിട്ടൊരു ഡെമോ പീസ് പോലെയാണ് ഈ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. ആദ്യം ഇതിൻ്റെ കളിമണ്ണിൽ ഓരോന്നിൻ്റെയും മാതൃക നമ്മൾ കളിമണ്ണിൽ പൂർണ്ണമായിട്ടും തയ്യാറാക്കി. പിന്നീട് അത് ഫൈബറിൽ മോൾഡെടുക്കുകയാണ് അതിൻ്റെ ആദ്യത്തെ ഘട്ടം. പിന്നീട് നമ്മൾ ഫൈബറിലേക്ക് വർക്കെടുത്ത് വ്യത്യസ്ത കഷ്ണങ്ങളായി എടുത്ത് അത് യോജിപ്പിച്ച് അതിൻ്റെ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുള്ള വർക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു ഒരു മാസത്തിന് മേലെയുള്ളൊരു വർക്ക് ഇതിന് പുറകിൽ എനിക്ക് വന്നിട്ടുണ്ട്.
കളിമണ്ണിൽ ശില്പത്തിന്റെ മാതൃക തയ്യാറാക്കി ഫൈബർ ഗ്ലാസിൽ മോൾഡെടുത്ത് പിന്നീട് അതിൽ നിന്നാണ് ഫൈബർ ഗ്ലാസിലേക്ക് ശില്പങ്ങൾ വാർത്തെടുക്കുന്നത്. ശില്പനിർമ്മാണത്തിൽ പിതാവ് ജോൺസൺ വേലൂരിനെ പിൻപറ്റുന്ന ജോൽസൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിദേശരാജ്യമായ പാപ്പുവ ന്യൂ ഗിനിയയിലേക്ക് ക്രൂശിത രൂപം ഫൈബർ ഗ്ലാസിൽ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്.